അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ വൽ ഖമർ വല്ലൈലി ഇദാ അദ്ബർ വസ്സുബ്ഹി ഇദാ അസ്ഫർ ഇന്നഹാ ലഇഹദൽ കുബർ നദീറൻ ലിൽ ബശർ ലിമൻ ശാഅ മിൻകും അൻ യതഖദ്ദമ ഔ യതഅഖർ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുദ്ദഥിറിൻ്റെ 32 മുതൽ 37 കൂടിയ ആയത്തുകളാണ് ഓതി വച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ വൽ ഖമർ. കല്ല വേണ്ട, വൽ ഖമർ ചന്ദ്രൻ തന്നെയാണ് സത്യം, വല്ലൈലി രാത്രിയും തന്നെയാണ് സത്യം, ഇതാ അദ്ബറ അത് മാഞ്ഞു പോകുമ്പോൾ, വസ്സുബ്ഹ് പ്രഭാതം തന്നെയാണ് സത്യം, ഇതാ അസ്ഫറ അത് പ്രശോഭിതമാകുമ്പോൾ അഥവാ വെളിച്ചം പുലർന്നു വരുമ്പോൾ, ഇന്നഹ തീർച്ചയായും അത്, ല ഇഹദൽ കുബർ ഏറ്റവും വലിയ വിപത്തുകളിൽ ഒന്നാണ്. ഇന്നഹ ല ഇഹദൽ കുബർ തീർച്ചയായും അത് വലിയ വിപത്തുകളിൽ ഒന്നാണ്. നദീറലിൽ ബഷർ, നദീറൻ അതൊരു മുന്നറിയിപ്പാണ്, ലിൽ ബഷർ മനുഷ്യർക്കുള്ള ഒരു മുന്നറിയിപ്പാണ് അത്. ലിമൻ ഷാ അമിങ്കും നിങ്ങളിൽ ആർ ഉദ്ദേശിച്ചുവോ, അൻ യതഖദ്ദമ മുന്നോട്ട് വരുന്നതിന് വേണ്ടി, ഔ അല്ലെങ്കിൽ യതഅഖർ പിന്നോട്ട് പോകുന്നതിന് വേണ്ടി, എന്താണോ ഉദ്ദേശിച്ചത് അത് അവൻ നടത്തിക്കൊള്ളട്ടെ. നിങ്ങളിൽ മുന്നോട്ടാണോ പിന്നോട്ടാണോ എങ്ങോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പോകാവുന്നതാണ്.
നേരത്തെ 31-ാമത്തെ ആയത്ത്, അതിൽ വിശ്വാസികളും വേദക്കാരുമൊന്നും സംശയിക്കാതിരിക്കാനും ഉള്ളിൽ കാപട്യം ഒളിച്ചു വെക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സത്യത്തിൻ്റെ പാതയിൽ നിന്ന് പിറകോട്ട് പോകാനും വിശ്വാസികൾ ഉറച്ചു നിൽക്കാനുമൊക്കെ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചന്ദ്രനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അതേപോലെ തന്നെ രാത്രിയെ മുൻനിർത്തിക്കൊണ്ട് അത് മാഞ്ഞു പോകുമ്പോൾ, രാത്രി അവസാനിക്കുമ്പോൾ ആ രാത്രിയെ കൊണ്ടും അതേപോലെ തന്നെ പ്രത്യക്ഷപ്പെടുന്ന ചന്ദ്രനെ കൊണ്ടുമൊക്കെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു നമ്മളെ ഉണർത്തുകയാണ്. ഈ ഉത്ബോധനം എന്ന് പറയുന്നത് ഉത്ബോധനം കേട്ടിട്ടും ഉത്ബുദ്ധരാവാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഫലവത്തല്ല. മുന്നറിയിപ്പുകാരെ നിഷേധിക്കുന്നവരെ അവരോടുള്ള ഉണർത്തൽ അള്ളാഹു നടത്തുകയാണ്. അതേപോലെ തന്നെ നരകത്തിൻ്റെ പാറാവുകാരെ നേരിട്ട് കൊള്ളാമെന്ന അബൂജഹലിൻ്റെ ധാർഷ്ട്യത്തിനുള്ള മറുപടിയായിട്ടും ഇത് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. അതേപോലെ ചന്ദ്രനെയും മാഞ്ഞു പോകുന്ന രാത്രിയെയും ഒക്കെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് ഉണർത്തുകയാണ്. തീർച്ചയായും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ദിവസം വരുന്നത് തന്നെയാണ് എന്ന്. വസ്സുബ്ഹി ഇദാ അസ്ഫർ, അസ്ഫറ എന്ന് പറഞ്ഞാൽ നേരം പുലരാണ്. വുജൂഹുൻ യൗമൈദിൻ സഫറ, ചില മുഖങ്ങളന്ന് പ്രശോഭിതമാകുന്നുവെന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. പ്രശോഭിതമാവുക, നേരം പുലർന്നു വരിക, അതിനെയും അള്ളാഹു ഉദ്ധരിക്കുകയാണ്. എന്നാൽ അള്ളാഹു പറയുന്നത് ഇന്നഹാല ഇഹദൽ കുബർ, വലിയ വിപത്തുകളിൽ ഒന്നാണത്. ഏത്? നേരത്തെ പറഞ്ഞ സഖർ എന്ന് പറയുന്ന നരകം. നരകം ഏറ്റവും വലിയ നരകങ്ങൾ, വമ്പിച്ച വിപത്തുകൾ ഏഴെണ്ണമാണ്. ഒന്ന് ജഹന്നം, മറ്റൊന്ന് ലവ, മറ്റൊന്ന് ഹുത്തമ, മറ്റൊന്ന് സൈർ, അതിൽപ്പെട്ട ഒന്നാണ് സഖർ, മറ്റൊന്ന് ജഹീം, മറ്റൊന്ന് ഹാവിയ. ഈ ഏഴെണ്ണവും വലിയ വിപത്താണ്, താങ്ങാൻ പറ്റാത്ത അത്രയും വലിയ കെടുതിയുള്ള നരകമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നെല്ലാം നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്തിനാണ് ഇത്? നദീറലിൽ ബശർ, മനുഷ്യരാശിക്ക് ഒരു മുന്നറിയിപ്പാണിത്. ഇങ്ങനെ ഒരു സഖർ വരാനിരിക്കുന്നു, ഇങ്ങനെ 7 വലിയ നരകം വരാനുണ്ട് എന്നുള്ളത് ഒരു ഉത്ബോധനമാണ്, ഇതൊരു മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പ് എന്ന നിലയിൽ ഇത് മനസ്സിലാക്കേണ്ടതാണ് അർത്ഥം. ആ മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞു. ഇനി ലിമൻ ശാഅ മിൻകും യതഖദ്ദമ ഔ യതഅഖർ, അതുപയോഗിച്ചുകൊണ്ട് അത് വെച്ചുകൊണ്ട് നന്മയിലേക്ക് മുന്നേറണമെങ്കിൽ മുന്നേറാം. അതല്ല ഇതിൽ നിന്നെല്ലാം പിന്മാറിപ്പോവുകയും ചെയ്യാം. ഇഷ്ടമുള്ളവർക്ക് വിശ്വസിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് നിഷേധിക്കാം. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഇത് മുന്നറിയിപ്പ് എന്ന രൂപത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു എന്നർത്ഥം. കേട്ടില്ല, മനസ്സിലായില്ല, അറിഞ്ഞില്ല എന്നൊന്നും ഒരിക്കലും അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാൻ നമുക്ക് സാധ്യമല്ല. ആ നിലക്കാണ് പടച്ച തമ്പുരാൻ നമുക്ക് കാര്യങ്ങൾ വിശദീകരിച്ചത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസത്തിന്റെ പാതയിൽ മുന്നേറാൻ നമുക്കാവണം. അള്ളാഹു സഹായിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.